കൽപ്പക വെഡ്ഡിംഗ്സിന്റെ നറുക്കെടുപ്പ് വിഷുനിലാവ് നടന്നു. കൊടുങ്ങല്ലൂരിലെ വസ്ത്രവ്യാപാര രംഗത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കൽപ്പക വെഡ്ഡിംഗ്സ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മിതമായ വിലയിൽ മനസ്സിനിണങ്ങിയ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ജനമനസ്സ് കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. വിഷു, ഈസ്റ്റർ, റംസാൻ ഓഫറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് കൊടുങ്ങല്ലൂരിന്റെ വിഷു നിലാവ് ബമ്പർ സമ്മാനം ഇന്ന് നറുക്കെടുത്തു. മാർച്ച് 10 മുതൽ ജൂൺ 1 വരെ നീണ്ടുനിന്ന ഈ ആഘോഷങ്ങളുടെ ബമ്പർ സമ്മാനമായ ആക്റ്റീവ സ്കൂട്ടർ നറുക്കെടുക്കുന്നതിനു വേണ്ടി കൽപ്പകയുടെ അന്നേ ദിവസം പർച്ചേസിന് വന്ന വിശിഷ്ട കസ്റ്റമർ അശ്വതി നറുക്കെടുപ്പിലൂടെ വിജയിയെ പ്രഖ്യാപിച്ചു.
അപ്പോൾ നറുക്കെടുക്കാൻ ഞങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട കസ്റ്റമറെ ഞങ്ങൾ സെലക്ട് ചെയ്യണം. താങ്കളെ സെലക്ട് ചെയ്തേക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മ സമയം, അപ്പോൾ ഇന്ന് അതിന്റെ നറുക്കെടുപ്പാണ്. അപ്പോൾ നറുക്കെടുക്കാൻ വേണ്ടിയിട്ട് പേരെന്താണ്? അശ്വതി. അശ്വതി നമ്മുടെ കസ്റ്റമറാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമറെ തന്നെ സ്വാഗതം ചെയ്യുന്നു. അതിൽ നിന്ന് നറുക്കെടുക്കാൻ അശ്വതിനെ ക്ഷണിക്കുന്നു. ഒന്ന് മിക്സ് ചെയ്ത് ഇത് ഭാഗ്യശാലിനെ ക്യാമറയിലേക്ക് നോക്കിക്കോ.
ലക്ഷ്മി.
ലക്ഷ്മി.
വിജയിയായി തെരഞ്ഞെടുക്കപ്പെട്ട SN പുരത്തുള്ള ലക്ഷ്മി പിയെ അതേ വേദിയിൽ വെച്ച് തന്നെ സമ്മാനം ലഭിച്ചതായി വിളിച്ച് അറിയിച്ചു.
ലക്ഷ്മിയാണോ സംസാരിക്കുന്നത്? ഓക്കെ, ഇത് കൽപ്പക വെഡിങ് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്. വിഷു, റംസാൻ, ഈസ്റ്റർ ഓഫർ ഭാഗമായിട്ട് കൽപ്പക നടത്തി വിഷു നിലാവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് നറുക്കെടുപ്പ് ഉണ്ടായിരുന്നു. അതിൽ ഒന്നാം സമ്മാനം ലക്ഷ്മിക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ആക്റ്റീവയാണ് സമ്മാനം. അപ്പോ ലക്ഷ്മി കൊടുങ്ങല്ലൂർ ഷോപ്പിലേക്ക് ഒന്ന് വരണം കേട്ടോ. ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ വന്നാലും മതി. ഓക്കെ, നാളെ വന്നാലും മതി, കുഴപ്പമില്ല. ഓക്കെ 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 ഓക്കെ, ശരി ലക്ഷ്മി.
കൽപ്പക വെഡ്ഡിംഗ്സ് കൊടുങ്ങല്ലൂരിന്റെ എല്ലാ സ്റ്റാഫുകളും മാനേജ്മെന്റ് പ്രതിനിധികളായ അനൂപ്, അമൽ എന്നിവരും നറുക്കെടുപ്പിന് നേതൃത്വം നൽകി.